ഷാഹിന ഇക്കയുടെ chithrakari എന്ന കഥയിലെ പ്രധാന കഥാപാത്രം ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലേക്ക് കല്യാണം കഴിഞ്ഞു വന്ന ഫിസയാണ്. ചിത്രരചനയിൽ നല്ല കഴിവുള്ള ഫിസ വീട്ടുകാർ വിവാഹം ആലോചിച്ചപ്പോൾ തന്നെ വിവാഹം കഴിഞ്ഞാലും ചിത്രരചന നിർത്തില്ല എന്ന് പറയുന്നുണ്ട്. ഫിസ എന്നാൽ മൂടൽമഞ്ഞ് എന്നാണ് അർത്ഥം. എന്നാൽ വിവാഹം കഴിഞ്ഞതോടുകൂടി ഭർത്താവ്, അവരുടെ വീട്ടുകാർ എന്നതിലേക്ക് ഫിസ ഒതുങ്ങിപ്പോകുന്നു. സുന്ദരവും നിഗൂഢവുമായ മൂടൽമഞ്ഞിലെ കാഴ്ചകൾ അഥവാ ഫിസയുടെ മനസ്സിനെ കാണാൻ ഭർത്താവിനോ വീട്ടുകാർക്കോ കഴിഞ്ഞില്ല. അവരുടേത് ഒരു ഇടുങ്ങിയ ലോകമായിരുന്നു. ഫിസയുടെ കഴിവിനെപ്പറ്റി അവളുടെ ഭർത്താവിനോട് ഒരു സുഹൃത്ത് പറയുന്നതിലൂടെ അയാൾക്ക് ഒരു തരം അപകർഷവും അസ്വാസ്ഥ്യവും ഉണ്ടാവുന്നുണ്ട്. ജീവിതവും കലയും ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന ചിന്തയിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഫിസയോട് അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ, അൻ്റെ പെയിൻ്റടി പോലല്ലത്. കുടുംബത്തെ ആണുങ്ങൾക്ക് വായ്ക്ക് രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മക്കളുടെയും കാര്യം നോക്കുക, അത്ര തന്നെ പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണി എന്ന് ഭർത്താവിൻ്റെ ഉമ്മ പറയുന്നതിലൂടെ ഫിസയുടെ സർഗാത്മക ജീവിതത്തിന് നിയന്ത്രണം വരുന്നു. ഒരു പണ്ടാരവും വേണ്ട എന്ന ഫിസയുടെ ഭർത്താവിൻ്റെ പറച്ചിലും അവൾക്കുള്ള നിയന്ത്രണ രേഖയായിരുന്നു. ഇടയ്ക്ക് ചിത്രം വര നിർത്തിയ ഫിസ വീണ്ടും അത് തുടങ്ങുന്നത് ഭർത്താവായ ഹാഫിസിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. കുടുംബത്തെയും കുട്ടികളെയും ഭർത്താവിനെയും നന്നായി പരിചരിക്കുന്ന സ്ത്രീയാണ് നല്ല സ്ത്രീ എന്നതാണ് ഇവിടത്തെ സങ്കല്പം. കലാകാരിയായ ഫിസയെ അംഗീകരിക്കാൻ ഭർത്താവും കുടുംബാംഗങ്ങളും തയ്യാറാവുന്നില്ല. അതുകൊണ്ടുതന്നെ എത്ര ശ്രമിച്ചാലും നിലവിലുള്ള കുടുംബ വ്യവസ്ഥയോട് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ കലയെ മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ഫിസയെ സാമൂഹിക വിലക്കുകളെ മറികടക്കുവാൻ സന്നദ്ധയാക്കുന്നു. അത്തരമൊരു സാമൂഹിക മുന്നേറ്റത്തിൻ്റെ കഥയാണ് chithrakari. കെ ടി മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ അഞ്ചാം രംഗത്തിലുള്ള ഗാനമാണിത്. ഇവിടെ നായികയെ നായകൻ വർണ്ണിക്കുന്ന രംഗമാണ്. തൻ്റെ നായിക എന്ന് പറയുന്നത് അല്ലെങ്കിൽ തൻ്റെ പ്രണയിനി എന്ന് പറയുന്നത് താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ്. അവളെങ്ങനെയാണ്? പഞ്ചവർണ്ണ പൈങ്കിളിയേക്കാളും മനോഹരിയാണ്. രാത്രിയിൽ പൂനിലാവ് വന്ന് പൂ വിതറുന്നതും എന്ന് വെച്ചാൽ നിലാവ് വരുന്നതും തൻ്റെ കാമുകിയെ പൂക്കളുടെ റാണിയായി നോക്കിക്കാണുന്നതുമെല്ലാം കാമുകൻ്റെ മനസ്സിലുള്ള പ്രണയത്തെ ഉണർത്തുന്ന രംഗങ്ങളാണ്. തൻ്റെ കാമുകിയായ കൺമണിയെ കാണാനായിട്ട് ഒരുപാട് നേരമായിട്ട് കാമുകൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അദ്ദേഹത്തിൻ്റെ കാല് തരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അവൾക്ക് വേണ്ടി കൊതിക്കുകയാണ്. നായകൻ്റെ മനസ്സ് എപ്പോഴും ആരിൽ തന്നെയാണ്? നായികയിൽ മാത്രമാണ്. അവളാണെങ്കിലോ അവളുടെ കണ്ണുകൾ കൊണ്ട് കാമുകൻ്റെ ഹൃദയത്തിലേക്ക് പ്രണയത്തിൻ്റെ കല്ലെറിയുന്നവളാണ്. അമ്പിളിമാമനേക്കാളും അതിശയിപ്പിക്കുന്ന സുന്ദരിയാണവൾ. അവളുടെ സൗന്ദര്യത്തിനു മുമ്പിൽ അമ്പിളിമാമൻ പോലും അതിശയിച്ചു നിന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാപ്പിളപ്പാട്ടിൻ്റെ സൗന്ദര്യം വ്യക്തമാക്കുന്ന ഒരു പാട്ടുകൂടിയാണ് ഇത്. വയലാ വാസുദേവൻ പിള്ളയുടെ നാടകമാണ് ഒരു pakshi kunjinte maranam. അന്ധനായ പക്ഷിശാസ്ത്രകാരനും പതിനൊന്ന് പക്ഷിവേഷക്കാരും പാടത്തിനുടമയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. തൻ്റെ ചിറകിനടിയിൽ കഴിഞ്ഞവരിൽ ഒരുവനെ കാണാതെ പോയ വിഷമം പക്ഷിശാസ്ത്രകാരനുണ്ട്. അധികാരമോഹിയും വർഗവഞ്ചകനുമായ സ്വയം ചിറകറുത്ത് കൂട്ടം തെറ്റിപ്പോയ കിളിയെ തിരഞ്ഞ് പക്ഷിശാസ്ത്രകാരൻ വരുന്നതോടുകൂടിയാണ് കഥ ആരംഭിക്കുന്നത്. ഭാവി പ്രവചിക്കാൻ കഴിവുള്ള പക്ഷിശാസ്ത്രകാരൻ്റെ ശക്തി എന്നത് സാധാരണക്കാരോടൊപ്പം പ്രകൃതിയോട് ഇണങ്ങിയുമുള്ള ജീവിത അനുഭവങ്ങളാണ്. പട്ടിണിക്കാരോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു ജീവിത ദർശനം ഈ നാടകത്തിലുണ്ട്.
വിതയ്ക്കാനും വാരിക്കൂട്ടാനും മറന്ന സ്വന്തമായി മണ്ണില്ലാത്ത പക്ഷിക്കൂട്ടങ്ങളോട് കുന്നിൻ പുറത്തെ കതിർക്കുലകൾ കൊത്തിക്കൊണ്ടുവരുവാനുള്ള പക്ഷിശാസ്ത്രകാരന്റെ പറച്ചിൽ മണ്ണിന്റെ മക്കളോടുള്ള പറച്ചിലായി മാറുന്നു. മണ്ണിന്റെ അവകാശികൾ എന്ന് പറയുന്നത് ഉള്ളവനും ഉടമയുമല്ല, പണിയെടുക്കുന്നവനും പട്ടിണിക്കാരനുമാണ്. കതിർക്കുലകൾ കൊത്തിക്കൊണ്ടുവരുവാനുള്ള യാത്രയിൽ എന്ത് ആപത്ത് വന്നാലും സ്വയം കാത്തുകൊള്ളണം എന്നും പറയുന്നുണ്ട്. നമ്മെ ദ്രോഹിക്കുന്നവനെ പോലും തങ്ങളുടെ ചിറകടി കൊണ്ട് കുളിർമ നൽകണമെന്നാണ് പക്ഷിശാസ്ത്രകാരൻ പക്ഷികൾക്ക് നൽകുന്ന ഉപദേശം. എല്ലാ അടിത്തറകൾ ഇളകിയാലും പൊരുതി നിൽക്കണമെന്ന പക്ഷിശാസ്ത്രകാരന്റെ വാക്കുകൾ കേട്ട് പക്ഷികൾ കതിർക്കുല കൊത്താനായിട്ട് പറന്നുയർന്നു. പാടത്തിനുടമ തടയാനെത്തിയാൽ അയാളെ കൊത്തി വീഴ്ത്തരുതെന്നും പറയുന്നുണ്ട്. ഹിംസയോ രക്തച്ചൊരിച്ചിലോ ഈ മണ്ണിൽ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ചിറകുവെച്ച ചിന്തകളും തീപിടിച്ച സ്വപ്നങ്ങളുമായി പറന്നുയരുന്ന പക്ഷികൾ ലോകത്തിന് പുതിയ ആശയങ്ങളും ആവേശവും നൽകുന്നുണ്ട്. അങ്ങനെ പക്ഷികൾ പോയതോടുകൂടി പാടത്തിനുടമ പക്ഷിശാസ്ത്രകാരന്റെ അടുത്തേക്ക് വരുന്നു. പക്ഷിശാസ്ത്രകാരനെ കൊല്ലാനൊരുങ്ങുന്ന പാടത്തിനുടമയോട് എനിക്ക് ശേഷവും അധ്വാനിക്കുന്നവന്റെ സ്വപ്നവും പ്രതീക്ഷയും തൂണിലും തുരുമ്പിലും വെളുത്ത പുഷ്പങ്ങളിലും ധ്രുവനക്ഷത്രങ്ങളിലും നിറഞ്ഞു നിൽക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി വരാൻ പോകുന്നത് നന്മയുടെയും ഐക്യത്തിന്റെയും ലോകമാണ്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്ന പാടത്തിനുടമയുടെ അമ്പേറ്റ് പക്ഷിശാസ്ത്രകാരൻ പിടഞ്ഞു വീഴുന്നു. പാടത്തിനുടമയുടെ തോട്ടത്തിലെ വെളുത്ത പൂക്കൾ ചുവന്നു തുടങ്ങുന്നു. കതിർക്കുലകൾ തേടിപ്പോയി തിരികെ വന്ന പക്ഷികൾ പക്ഷിശാസ്ത്രകാരനെ കാണാതെ വേവലാതിപ്പെടുന്നു. ഈ പാടത്തിനുടമ എന്ന് പറയുന്നത് കൂട്ടം തെറ്റിപ്പോയിട്ടുള്ള ആ പക്ഷിയുടെ പ്രതീകമാണ്. മാറിൽ തറച്ച അമ്പുമായി ശരശയ്യയിൽ കിടക്കുന്ന പക്ഷിശാസ്ത്രകാരന്റെ ധ്യാന നിമഗ്നത പക്ഷികൾ തിരിച്ചറിയാതെ കരയുന്നു. പാടത്തിനുടമയെ പക്ഷികൾ കൂരം പെയ്ത് കൊല്ലാനൊരുങ്ങുമ്പോൾ പക്ഷിശാസ്ത്രകാരൻ തടയുന്നുണ്ട്. ഇവിടെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സൂചന കാണാം. തന്റെ ശരീരത്തിലേറ്റ അമ്പുകൾ കൊണ്ട് ശരശയ്യ ഒരുക്കുവാൻ പക്ഷികളോട് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പാടത്തിനുടമ സ്വന്തം തോട്ടത്തിലെ പൂക്കൾ ചുവക്കുന്നതും എങ്ങും ചുവന്ന നക്ഷത്രങ്ങൾ തന്നെ തുറിച്ചു നോക്കുന്നതും കണ്ട് പേടിച്ച് കിളികളുടെ ചിറകിൽ തന്നെ അഭയം തേടുന്നു. തന്റെ അധികാരമോഹത്തെയോർത്ത് അയാൾ വിഷമിക്കുന്നുണ്ട്. പാടത്തിനുടമയ്ക്ക്, അതായത് തങ്ങളുടെ കൂട്ടം തെറ്റിപ്പോയിട്ടുള്ള ആ കിളിക്ക് പക്ഷികൾ സ്വർണ്ണച്ചിറകുകളും സ്വപ്നങ്ങളും വാഗ്ദാനം ചെയ്തു. പെട്ടെന്ന് തന്നെ ചുറ്റുമുള്ള ചുവന്ന പൂക്കൾ വെളുത്തു തുടങ്ങി. അങ്ങനെ പക്ഷികളോടൊപ്പം ഒരുമിച്ച് പറക്കാൻ പാടത്തിനുടമ തയ്യാറാവുന്നതോടുകൂടി ഈ പാഠം അവസാനിക്കുന്നു.